തലേദിവസമാണല്ലോ ഇത് പ്ലാൻ ചെയ്തിട്ടാണോ പോകുന്നത്? ലൊക്കേഷൻ എത്തിയതിന് ശേഷമാണോ നമുക്ക് ഇങ്ങനെ എടുക്കാം അന്നേരമാണോ വരുന്നത്? എങ്ങനെയാണ് സാറ് മേക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ്?
ഞാനൊന്നും പ്രീ പ്ലാൻ ചെയ്യാറില്ല. ഞാൻ സ്ക്രിപ്റ്റ് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില ചില വിഷ്വൽസ് വരാം, ചില സീനുകളുടെ ഏതെങ്കിലും ഒരു ഡയലോഗായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസിഡൻ്റ് ആവാം. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാതെ കിടക്കും. അതൊന്നും ബോധപൂർവ്വമല്ല, കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ വരാറുണ്ടാവും. അതിങ്ങനെ നമ്മുടെ അബോധ മനസ്സിലുണ്ടാവും. പിന്നെ പല പ്രാവശ്യമായിട്ട് സ്ക്രിപ്റ്റ് വായനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമല്ലോ. ആർട്ടിസ്റ്റുകളടുത്ത് കഥ പറയുന്ന സമയം ഉണ്ടാകാം, അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരായിട്ടുള്ള ബ്രീഫിംഗ് ഉണ്ടാവാം. ഈ കഥ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എല്ലാ ഭാഗവും ഉണ്ടാവും. അപ്പോൾ ഇന്ന സീൻ ഇന്ന പോലെ എടുക്കണമെന്ന് അപ്പോൾ തീരുമാനിക്കാറില്ല. പിന്നെ നമ്മൾ കഥ കേൾക്കുമ്പോൾ കാണുന്ന ഒരു ഭാവനയിൽ കാണുന്ന ചില ലൊക്കേഷനുകളൊക്കെ ഉണ്ടാവുമല്ലോ. വീടുകളായാലോ അല്ലെങ്കിൽ ഒരു ഔട്ട്ഡോർ ആയാലും നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു, നമ്മൾ എല്ലാവർക്കും അങ്ങനെയാണ്. നമ്മളൊരു കഥ വായിക്കുമ്പോൾ നമ്മൾ സങ്കല്പിക്കാറുണ്ട്.
അതെ അതെ,
ഒരു വെറുതെ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ഈ കഥ നമ്മുടെ മനസ്സിൽ കാണുന്നുണ്ടല്ലോ.
നമുക്കത് കാണാൻ പറ്റും.
അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലേ, പലരും പല രീതിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പം ഞാൻ കണ്ടതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏറ്റവും എൻ്റെ ആ മനസ്സിൽ തോന്നിച്ച ആ ലൊക്കേഷനുകൾ ഒക്കെ കഴിയുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിക്കും. ലൊക്കേഷൻ ഹണ്ടിന് ഒരുപാട് സമയമെടുക്കും.
സമയം
അത് കിട്ടിക്കഴിഞ്ഞാൽ, അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പകുതി പണി കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഞാൻ അവിടെ ചെല്ലുമ്പോൾ മാത്രം, രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ സ്ക്രിപ്റ്റൊന്നും വായിക്കാറില്ല, തലേദിവസം ഞാൻ വായിക്കാറില്ല, ആ തലേ ദിവസം പോലും വായിക്കാറില്ല.
ബ്ലാങ്ക് ആയിട്ട് ഇറങ്ങും.
അവിടെ ചെല്ലുമ്പോൾ ആണ് ഞാൻ ഈ ലൊക്കേഷനിൽ ചെന്നിരുന്നിട്ട് അവരെല്ലാം മറ്റുള്ളവരൊക്കെ അവിടെ അറേഞ്ച്മെൻറ്റ്സ്, ലൈറ്റ് ഇറക്കലോ കാര്യങ്ങളോ ഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാൻ എവിടെയെങ്കിലും എനിക്ക് സീൻ എടുക്കേണ്ട ഒരു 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 ഏരിയ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന ശേഷമാണ് ഞാൻ ഒന്നുകൂടെ വായിക്കുക സ്ക്രിപ്റ്റ്. അവിടെ വെച്ചാണ് എനിക്ക് ഷോർട്സ് ഉണ്ടായി വരുന്നത്.
ഇപ്പം പെട്ടെന്ന് സാറിനൊരു ഷോട്ട് ഇപ്പം ഒരു സാർ ഉദ്ദേശിക്കുന്ന ഷോട്ട് എടുക്കാൻ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വരിക വേണം. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടില്ല ഇങ്ങനെ പെട്ടെന്ന് നമുക്കൊരു അവിടെ വന്നിട്ട് പ്ലാൻ ചെയ്യുമ്പം?
അല്ല, പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ്
അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു സാറിനൊരു ക്രെയിൻ എടുക്കണം, അപ്പം അന്നത്തെ ദിവസം നമുക്ക് ക്രെയിൻ പറഞ്ഞില്ല, ഇവിടെ ക്രെയിൻ ആവശ്യമായിട്ട് വരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് എത്തില്ലേ?
അതൊക്കെ മിക്കവാറും ഔട്ട്ഡോർ ചെയ്യുമ്പോൾ നമ്മൾ ക്രെയിൻ ഉണ്ടാവും, ത്രൂ ഔട്ട് ഉണ്ടാവും.
ഉണ്ടാവും ലൊക്കേഷനിൽ.
ഇൻഡോർ ചെയ്യുമ്പോൾ ചെറിയ ജിമ്മി ജിബ് പോലത്തെ ചെറിയ ക്രെയിൻ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ത്രൂ ഔട്ട് ഉണ്ടാവും. പിന്നെ പ്രോപ്പർട്ടിയുടെ കാര്യത്തിലും ബേസിക്കായിട്ട് നമ്മുടെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടാവും, ഇന്ന ഇന്ന പ്രോപ്പർട്ടികളുണ്ടാവും. പിന്നെ ഞാൻ ചെയ്യുന്നത് അവിടെ ഉള്ളതിനെ ഞാൻ ഉപയോഗിക്കുകയാണ്, പുറത്തുനിന്നൊരു സാധനം കൊണ്ടുവരില്ല. അവിടെ എന്താണ് അവൈലബിൾ അത് ഞാൻ അതിനെ എങ്ങനെ പോസിറ്റീവായിട്ട് ഇതിനകത്തോട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന്, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ലൊക്കേഷനിലിരിക്കുമ്പോഴാണ് എനിക്ക് ഈ കൊറിയോഗ്രാഫിയും ഷോർട്സും മനസ്സിലേക്ക് വരുന്നത്. അതാ ലൊക്കേഷനും കൂടെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ കിരീടത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ ഒരു കാളവണ്ടി ഇടാനൊന്നും പറഞ്ഞിരുന്നില്ല.
ഓ, അവിടെ ഉണ്ടായിരുന്നാണോ അത്?
മൊത്തമായിട്ടും അവിടെ ഒരു അവിടെ സെറ്റിട്ടതാണ്.
ശരിടാ,
മാർക്കറ്റിൻ്റെ സെറ്റിട്ടപ്പോൾ അവിടെ ആർട്ട് ഡയറക്ടർ ഒരു കാളവണ്ടി, മാർക്കറ്റിനകത്തൊരു കാളവണ്ടി കാണുമല്ലോ, ഗ്രാമീണമായ മാർക്കറ്റുകളിലൊക്കെ കാണും, അങ്ങനെ ഉണ്ടായിരുന്നു.
ഒരു കളവണ്ടി വെച്ചാണ് അവിടെ.
ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്കൊരു പ്രോപ്പർട്ടിയായിട്ട് ഗംഭീരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അത് പിന്നെ ആ സിനിമയിലെ വലിയൊരു ഇമേജായിട്ട് മാറിയല്ലോ.
അതെ.
ലാല് വന്ന് അവിടെ ഇരിക്കുന്നതും അതേ ചാരി ഇരിക്കുന്നതൊക്കെ അത് അവിടെ ഉള്ളതുകൊണ്ട്, അത് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കണ്ടെത്തേണ്ടി വന്നേനെ.